യും പുൻറെയും പരിശുദ്ധാൻമാവൻ്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച അമ്മേ അമ്മേ അമ്മയെ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ചെയ്യുന്ന കർത്താവേ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്ത് ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു എത്തരത്തിൽ മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങളെ അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചുനേരം ശമിക്കും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും എന്തിനാമ്പോൾ അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശുക്രിസ് നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ പ്രാർത്ഥിക്കുന്നു യേശോ കടകമ്പുളങ്ങൾ നടത്തുന്നവർ ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവർ കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തെ ഞാൻ ബന്ധിക്കുന്നു വിൽക്കാനുള്ള വസ്തുക്കൾ വാങ്ങാനുള്ള വസ്തുക്കൾ അതുപോലെ തന്നെ വെക്കാനുള്ള പിരകൾ പിന്നെ പുരയുടെ പുരയുടെ പുര വെക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിനെ രക്തം രലച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങളെ യേശുവിനെ നാമത്തിൽ ബന്ധിക്കുന്നു നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് ഗ്രഹിക്കട്ടെ നിത്യം പിതാവ് പുത്തനും പ്രശുദ്ധായ പ്രസവേശ്വരം നയിക്കുകയും ഈ സർഗസ്വനായ പിതാവ് എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചങ്കക്കൊണ്ട് പ്രാർത്ഥിക്കണേ കാര്യം പ്രാർത്ഥന ലക്ഷ്യവും ഉദ്ദേശവും ഒക്കെ അതിലുണ്ട് അതിൻ്റെ അപ്പുറത്തും ലക്ഷ്യം പ്രാർത്ഥനയ്ക്കില്ല അന്നു വേണ്ട ആഹാരവും അതിൻ്റെ അകത്തും എല്ലാ കാര്യവും അതിൻ്റെ അകത്തുണ്ട് വറിങ് ഇസ് ദർ അപ്പൊ അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയണത് ഇതെല്ലാം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് പ്രാർത്ഥന പോലും ഒരു പുതിയ സ്നേഹം ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പൊ നിന്റെ വൈഫ് വഴക്കിട്ട് പോയി എന്നിട്ടും നീ ദൈവത്തോട് വഴക്കിടാതെ അല്ലെങ്കിൽ തന്നെ നീ എപ്പോഴും നായക്കുന്നൂറോട്ട അവള് പോയി പിതാ അവളും പോയി ഈശോ അവളെ കൊണ്ടുവരുന്നേ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നേ അല്ലെങ്കിൽ അവൻ പോയി ഇട്ടച്ചും പോയി അവൻ വിളിക്കണില്ല അവൻ വിളിക്കണില്ല നീ രാവിലെ ഭർത്താവ് നിന്നെ വിളിക്കണേ ഇന്ന് ഇന്നുണ്ടങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ മകൻ എന്നെ വിളിച്ചൊരു മൂന്ന് കൊല്ലമായിരുന്നു ചേരിച്ച് വന്നായിരുന്നു അപ്പോൾ ഇവർ ഈ മൂന്ന് കൊല്ലമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കണേ എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല കർത്താവ് എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല കർത്താവ് എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല എന്ന് കർത്താവ് എന്ന് പറയുമ്പോൾ ഓട്ടമേരിക്കടി മകൻ കർത്താവായി മാറും എന്താ കാര്യം നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു അതാണ് നമ്മുടെ ദൈവം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈമിൽ നമ്മൾക്കൊരു വിഷയം പറഞ്ഞു നമ്മുടെ അത്യാളെ അത്യന്താവിശ്യമായ ഒരു വിഷയമാണ് നമ്മളെ കർത്താവിൻ്റെ ദൃശ്യന്നിധി സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അത് ദൈവമായി മാറും നമ്മൾ എന്തിനു പ്രാധാന്യം കൊടുക്കുന്നു അത് ആ വ്യക്തിയാണ് നമ്മുടെ ദൈവം അല്ലെങ്കിൽ ആ വിഷയമാണ് നമ്മുടെ ദൈവം അപ്പം അതുകൊണ്ട് അത് ദൈവത്തിന് വിടയാണ് വ്യാചന പ്രാർത്ഥന നമ്മൾ ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ സ്നേഹമുള്ളവരാണെങ്കിൽ അതെന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല ദൈവത്തിൽ വിശ്വാസമോ ദൈവത്തിൻ്റെ പരിപാലനയിൽ അത്ര കണ്ട് വലിയ ബോധ്യമോ ഇല്ലാത്ത ആൾക്കാരാണ് പറഞ്ഞാൽ തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നിട്ട് കർത്താവിനെ ഞാൻ നിലത്ത് നിർത്താതെ വിളിച്ചതെന്നിന്ന് തന്നെ പറഞ്ഞു കർത്താവിന് പിന്നൊരു അമ്പ ചോദിച്ചുകൊണ്ടായിരുന്നു അവർ രണ്ട് ഉച്ചതൊട്ട് എവിടെയെല്ലാം കൃപാസനത്തിൻ്റെ ഏതെല്ലാം സ്ഥലത്ത് അവർ നിൽക്കുന്നുണ്ട് അവിടെയെല്ലാം അവർ സ്വരത്തി കറിഞ്ഞോണ്ടിരിക്കുകയാണ് അവസാനം അവർക്കറിഞ്ഞത് ഞാൻ എൻ്റെ അടുത്ത് വന്ന് അപ്പോൾ എന്താ അവിടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകനൊരു പോലീസാണ് ആ പോലീസ് വേറെ വരെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കൈമുറിച്ച ഒരാളെ ഇയാളുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചു പക്ഷെ ഇയാൾ ബാത്റൂമിൽ പോയ സമയത്ത് ഇവൻ ആത്മഹത്യ ചെയ്ത് അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം കാര്യം ബാത്റൂമിൽ പോയ സമയത്ത് ആത്മഹത്യ ചെയ്തെന്ന് ഒരു അതായത് അപ്പം അമ്മയുടെ വിഷയം എന്ന് കഴിഞ്ഞാൽ മകനെ സസ്പെൻഡ് ചെയ്യുമോ സസ്പെൻഡ് ചെയ്യുമോ എന്നുള്ളതാണ് സങ്കട അമ്മയുടെ പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞു തന്നെ എൻ്റെ അവിടെ കൃപാസത്തെ വന്നിട്ട് ഉച്ച തൊട്ട് വൈകുന്നേരം നാല് മണിവരെ ഇവരിതും പറഞ്ഞുകൊണ്ട് എന്നെ നിലവിളിച്ചു കഴിഞ്ഞു അപ്പം നിങ്ങൾ എന്നോട് പറയും പിന്നെ അച്ഛനെ അറിയാൻ പാടില്ല അമ്മമാരുടെ മക്കൾക്ക് ജോലി പോയ അമ്മമാരുടെ അവസ്ഥ അച്ഛനെ അറിയത്തില്ല ആ ഞാൻ ഇങ്ങനെ അമ്മമാർ ഇത്തരം അമ്മമാരും അറിയാൻ പാടുള്ളു പക്ഷെ വേറെ ഏതൊരു അമ്മമാരുണ്ട് ചാടിലേക്ക് ഇറക്കിന് വെടിവെച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ എന്താ പറഞ്ഞതെന്ന് അവൻ കർത്താവിനെ പ്രഘോഷിച്ചു അവൻ തൻ്റെ വിളിച്ചവൻ്റെ അടുത്തേക്ക് പോയി മരിച്ചിട്ട് പോലും അങ്ങനെ പറയുന്ന ആൾക്കാരായി ലോകത്തുള്ളത് അപ്പോഴാണ് സസ്പെൻഷനാണെന്നും പറഞ്ഞ് ലോകം മുഴുവൻ മൂങ്ങിക്കൊണ്ട് നടക്കണവരെ എന്ത് വരും ഉണ്ടാവും നമുക്കൊരു ക്രൈസിസ് വരണ സമയത്താണ് ദൈവത്തിൽ നമ്മൾ പിടികൊടുക്കേണ്ടത് കർത്താവ് ഇതാണ് ഞാൻ കർത്താവ് ഇതാണ് ഞാൻ എന്ന് പറയണത് ബൈബിളിൽ ഏറ്റവും നല്ലൊരു പ്ര ഒരു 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 എന്താണ് ഒരു വിളിയാണ് എന്താണ് ഇപ്പോൾ സാമ്പൻ എന്ന് വിളിക്കുമ്പോഴും ഒരു പ്രത്യുത്തരമാണ് എന്താണ് കർത്താവേ ഇതാണ് ഞാൻ ഓരോ പ്രഭാതത്തിലും നിൻ്റെ സ്നേഹം പുതിയെന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മിണ്ടത്തില്ല അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ചു അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് വരുമ്പോൾ അപ്പ എടുത്ത് അമ്മ പറയാതെ പറയുന്നൊരു സുവിശേഷമുണ്ട് എന്താണ് അപ്പ ഇതാണ് ഞാൻ ഇതാണ് നിൻ്റെ മകൾ അറിയാം ഇതാണ് ഞാൻ അതൊരു പുതിയ സ്നേഹക്ക് മനസ്സിലാകും എന്തെല്ലാം പാരം കൊടുത്താലും എൻ്റെ മകൾ സ്നേഹത്തിൻ്റെ പുതിയ ചരിത്രം സൃഷ്ടിച്ചോണ്ടേ ഒറ്റ ഒത്തിരി സ്നേഹത്തിന്റെ പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ എല്ലാം മൂന്ന് ഇരുപത്തിരണ്ട് സ്നേഹം കർത്താവിന്റെ സ്നേഹം ഒരിക്കലും ഒരിക്കലും അസ്തമിക്കുന്നില്ല അവിടത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല ഓരോ ഓരോ അത് അത് പുതിയതാണ് പുതിയതാണ് അവിടത്തെ വിശ്വസ്ഥത ഉന്നതമാണ് കർത്താവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത ഒരിക്കലും അസ്തമിക്കുന്നില്ലെന്നാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക